എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഓണത്തല്ല് മത്സരം, ഓണത്തിന്റെ വരവറിയിച്ചുകൊണ്ട് ഓണത്തല്ല് മത്സരം ഇതാ വേദിയിൽ നടക്കുകയാണ്. ഓണത്തല്ല് ഒരു കൂട്ടയടിയായി മാറാതിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഓണത്തല്ല് മത്സരത്തിലേക്ക് നമ്മൾ ഇതാ കടക്കുകയാണ്. റെനോൺ ആർ ദാസ് ആൻഡ് സോനു, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. Ready ready one two three start. ഓണത്തല്ല് ഓണത്തല്ല് മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. അതാ അളന്ന് കുറിച്ച് അളന്ന് കുറിച്ച് ഓരോ അടിയും അതാ റെനോൺ ആർ ദാസ് ദീർഘവീക്ഷണത്തോടെയുള്ള അതാ, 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 അതാ. ഇല്ല ഇല്ല വിട്ടു തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് റെനോൺ ആർ ദാസിനെ സോനു ഒന്ന് പ്രഹരിച്ചു. പക്ഷേ തിരിച്ചു കയറാനുള്ള അദ്ദേഹത്തിന്റെ ആ ശ്രമം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. റെനോൺ ആർ ദാസ് മത്സരത്തിലേക്ക് തിരികെ വരികയാണ്. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ കൈയടിയും പ്രോത്സാഹനവുമാണ് അവിടെ പരിപാടിയിൽ പങ്കെടുക്കുന്നവരുടെ വീറും വാശിയും വർദ്ധിപ്പിക്കുന്നത്. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അതാ അതടുത്ത മത്സരത്തിലേക്ക് കടന്നു നമ്മുടെ ചക്കുവും ചക്കൂട്ടും അനിയനും നിതിൻ സനൽ ആൻഡ് അഖിൽ അടുത്ത മത്സരത്തിലുള്ള ആൾക്കാർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ വേദിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഓണത്തല്ല് മത്സരത്തിന്റെ രണ്ടാം റൗണ്ടാണ്. മത്സരത്തിൽ സോനു ആൻഡ് റെനോൺ ആർ ദാസ് മത്സരം ഇതാ അതിന്റെ മനോഹരമായ നിമിഷങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അതാ തിരികെ കയറുവാനുള്ള റെനോൺ ആർ ദാസിന്റെ ആ അതികഠിനമായ പരിശ്രമത്തെ നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക തന്നെ വേണം. അതാ മത്സരത്തിലേക്ക് തിരികെ വരികയാണ്. ശ്രദ്ധിക്കുക, മത്സരത്തിന് പുറത്തായി കഴിഞ്ഞാൽ റീ എൻട്രി ഉണ്ടായിരിക്കുന്നതാണ്. റീ എൻട്രി വീണ്ടും അൻപത് രൂപ രജിസ്ട്രേഷൻ ഫീസ് നൽകി നിങ്ങൾക്ക് പരിപാടിയിലേക്ക് തിരികെ പ്രവേശിക്കാവുന്നതാണ്. മത്സരവേദി നടന്നുകൊണ്ടിരിക്കുകയാണിതാ. റെനോൺ ആർ ദാസ് മത്സരത്തിലേക്ക് തിരികെ വരികയാണ്. തിരിച്ച് കയറും സോനു, നിന്നെ അടിച്ച് താഴെ ഇടും, അവൻ വരും. അതാണ് റെനോൺ ആർ ദാസ്. കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച്. അതാ അതാ കൈയടിച്ച് നിങ്ങളുടെ പ്രോത്സാഹനമാണ് അദ്ദേഹത്തിന്റെ ശക്തിയും ധൈര്യവും വർദ്ധിപ്പിക്കുന്നത്. എല്ലാവരുടെയും പ്രോത്സാഹനം ഉണ്ടാകട്ടെ. അതാ തിരിച്ചു കയറുന്നു. അതാ ഒരു തിരിച്ചു വരവ്. കൈവിട്ടു പോയി എന്ന് പറഞ്ഞിരുന്നത് തിരിച്ചു വരുന്ന റെനോൺ ആർ ദാസിന്റെ മനോഹരമായ മാസ്മരിക പ്രകടനം അതാ തിരിച്ചു വരികയാണ്. പില്ലോ തിരിച്ചുകൊട്, തിരിച്ചുകൊട്. സോനു തയ്യാറായിക്കോ, അടിവാങ്ങാൻ തയ്യാറായിക്കോ. സോനു ആൻഡ് റെനോൺ ആർ ദാസ് തരത്തിനൊത്ത അതാ വേദിയിൽ മനോഹരമായ നിമിഷങ്ങൾ പങ്കിട്ടുകൊണ്ട് ഓണത്തല്ല് മത്സര വേദിയിൽ നടക്കുമ്പോൾ ഈ പരിപാടി വീക്ഷിക്കുവാൻ ഈ നാട്ടിൽ എല്ലാ നല്ലവരായ കലാകായിക പ്രേമികളെയും ഞങ്ങൾ സവിനയം സ്വാഗതം ചെയ്യുകയാണ്. കുരിശടി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടിയോടനുബന്ധിച്ച് നടത്തുന്ന ആദ്യ പ്രോഗ്രാം ഓണത്തല്ല് മത്സരവേദി നടന്നുകൊണ്ടിരിക്കുകയാണ്. റെനോൺ ആർ ദാസ്, ആർ ദാസ് സോനു. അതാ അവസരം മാറി മറിയുമെന്ന് പറഞ്ഞതുപോലെ റെനോൺ ആർ ദാസ് മത്സരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ കൈപ്പിടിയിലുണ്ടായിരുന്ന മത്സരം കൈവിട്ടുകൊണ്ട് സോനു തിരിച്ചു വരവിന് വേണ്ടി സകല അടവുകളും പയറ്റുന്നു. ഇതാ വേദിയിൽ പതിനെട്ട് അടവും പയറ്റി തിരിച്ചു കയറാൻ നോക്കുന്ന സോനുവിനെ അടിച്ചു താഴെയിടാൻ നോക്കുന്ന റെനോൺ ആർ ദാസിന്റെ പ്രകടനം ഇതാ. കൈയടിക്കുക, പ്രോത്സാഹിപ്പിക്കുക പ്രിയമുള്ളവരെ. നിങ്ങളുടെ പ്രോത്സാഹനമാണ് അവരുടെ ശക്തി വർദ്ധിപ്പിക്കുന്നത്. മനോഹരമായ മനോഹരമായ രംഗമാണ് വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പരിപാടിയിൽ ഇനിയും പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർക്ക് പേരുകൾ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. Pillow fight മത്സരം വേദിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പതിനഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് അൻപത് രൂപ രജിസ്ട്രേഷൻ, പതിനഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്നവർക്ക് നൂറ് രൂപ രജിസ്ട്രേഷൻ ഫീസ്. ഒന്നാം സമ്മാനം മുതിർന്നവർക്ക് ആയിരത്തി ഒന്ന് രൂപ, കുട്ടികൾക്ക് ഒന്നാം സമ്മാനം അഞ്ഞൂറ്റി ഒന്ന് രൂപ. ഇതാ മത്സരം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്ക്. വേദിയിൽ കൈപ്പിടിയിൽ വെച്ചിരുന്ന മത്സരം കൈവിട്ടു പോയി എന്ന അവസരത്തിൽ നിന്ന് തിരികെ പിടിച്ച റെനോൺ ആർദാസും എന്റെ കയ്യിലെല്ലാം ഭദ്രമെന്ന് വിചാരിച്ച സോനുവിനെ അടിച്ചു താഴെ ഇടാൻ നോക്കുന്ന റെനോൺ ആർദാസിന്റെ മാസമരിക്ക പ്രകടനം. തിരികെ കയറാൻ നോക്കുന്ന സോനു. രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുതിർന്നവർക്ക് പങ്കെടുക്കാം. അജയന ഓണത്തല്ല് മത്സരം ഒന്നാം സമ്മാനം ആയിരത്തി ഒന്ന് രൂപ. രജിസ്ട്രേഷൻ കൈവിട്ടുപോയ പ്രകടനത്തിൽ നിന്ന് തിരികെ വന്നുകൊണ്ട് റെനോൺ ആർദാസ് റെനോൺ ആർദാസ് വിജയിച്ചിരിക്കുകയാണ്.